നമസ്കാരം. നിങ്ങളുടെ പേരെനിക്ക് വെളിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് നിങ്ങളെ ഞാൻ ആ, തൽക്കാലം ആ, എം എന്ന് പേരിടുകയാണ്. കാരണം ആ, മറ്റൊരു പേര് ഇട്ടാലും ഈ പല പേരുകളിൽ പിന്നീട് വാർത്തകൾ വരാൻ സാധ്യതയുണ്ട്. നമസ്കാരം.
നമസ്കാരം സാർ.
ആ, ഈ സംഭവം യഥാർത്ഥത്തിൽ ഈ പരാതിയിൽ നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ? കാരണം ഇന്നലെ nivin pauly മാധ്യമങ്ങളെ കണ്ട് നിങ്ങളെ അറിയില്ല, നിങ്ങളുമായി ഒരു വാട്സപ്പ് ചാറ്റും ചെയ്തിട്ടില്ല, ഒരു തരത്തിലുള്ള ആശയവിനിമയം nivin pauly നിങ്ങളുമായി നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ
nivin paulyക്ക് താങ്കളെ അറിയാമോ ശരിക്കും?
അതെ, എന്നെ അറിയാം. ഈ വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ തെളിവുകളൊന്നുമില്ല എന്ന് പറയുന്നത് ഈ ചെയ്ത ഫോണുകൾ പുള്ളിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പുള്ളി ഇത്ര ശക്തമായി പറയുന്നത് എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എന്ന്.
അല്ല, nivin pauly താങ്കൾക്ക് അയച്ച വാട്സപ്പ് ചാറ്റിന്റെ ഫോൺ എങ്ങനെയാണ് nivin paulyയുടെ കയ്യിലാവുക? താങ്കളുടെ ഫോണിൽ തെളിവുണ്ടാവണ്ടേ?
കാരണം കാരണം ഞാനൊരു മൂന്നാല് ദിവസം അവിടെ ലോക്ക്ഡായിരുന്നു. അപ്പോൾ അന്ന് അവരത് പിടിച്ചെടുത്തതാണ്. തിരിച്ച് നാട്ടിലോട്ട് കയറി രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത് എനിക്ക് ഇതൊന്നും എടുത്തോണ്ട് വരാൻ പറ്റിയില്ല.
അതായത് അന്ന് താങ്കൾ ഉപയോഗിച്ചിരുന്ന ഫോൺ nivin paulyയുടെ കയ്യിലാണ് എന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് nivin pauly അങ്ങനെ പറഞ്ഞതല്ലേ?
അതെ,
nivin pauly എത്ര കാലമായി താങ്കൾക്കറിയാം? അല്ലെങ്കിൽ താങ്കളും nivin paulyയുമായി എത്ര കാലമായി ആശയവിനിമയം നടത്തുന്നുണ്ട്?
എനിക്കങ്ങനെ ഒത്തിരി പരിചയമില്ല. അന്ന് അവിടെ വെച്ച് നവംബർ ഡിസംബർ ആ മാസത്തിലുള്ള പരിചയങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ മുൻപേ എനിക്ക് nivin paulyയുമായിട്ട് യാതൊരുവിധ പരിചയങ്ങളും ഇല്ലായിരുന്നു.
അതായത് താങ്കൾ ഇടയ്ക്ക് ഇങ്ങനെ ദുബായിൽ വിദേശത്ത് പോകുന്നയാളാണോ താങ്കളും?
അങ്ങനെയല്ല, എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാൻ ബേബി സിറ്ററിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഉം
അപ്പോൾ ഈ ശ്രേയ എന്ന് പറയുന്ന പുള്ളിക്കാരി എന്നോട് യൂറോപ്പിലോട്ട് പോകാനായിട്ടൊരു മൂന്ന് ലക്ഷം രൂപ ഞാൻ കൊടുക്കുകയുണ്ടായി.
ഉം
അത് ചോദിച്ചതിന് ശേഷമാണ് എനിക്ക് പ്രൊഡ്യൂസറായ എ കെ സുനിലിനെ പരിചയപ്പെടുത്തി തരികയും ഞാൻ എ കെ സുനിലിനെ ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ പോയി ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയും അന്ന് പുള്ളി എന്നെ ശാരീരികമായി പീഡിപ്പിക്കുകയും ഇതിനെ തുടർന്ന് ഞങ്ങൾ തമ്മിലൊരു ഇഷ്യൂസ് ഉണ്ടായപ്പോൾ പുള്ളിയുടെ ഫാമിലിയിൽ അറിയുകയും.
ഉം അതെവിടെ? ഒരു നിമിഷം, ഒരു നിമിഷം. അതെവിടെ? ദുബായിലാണോ ഈ സംഭവം? ഈ ദുബായിലായിരുന്നോ ഈ സംഭവം, ഈ ഹോട്ടൽ?
അതെ, ഇതെല്ലാം ദുബായ് വെച്ച് നടന്നു.
ആ ഹോട്ടലിന്റെ പേരെന്താണെന്ന് ഒരിക്കൽ കൂടി ഒന്ന് പറയുമോ?
അതെ അതെ, ദുബായിലാണ്. ഫ്ലോറ ക്രീക്ക്,
അത് ദുബായിൽ എവിടെയാണ്?
അത് ദുബായിലാണ്. ദുബായ് അതിൻ്റെ കറക്റ്റ് അഡ്രസ്സ് എനിക്ക് അറിയില്ല, കാരണം ഞാൻ അവിടെ ഫസ്റ്റ് ടൈമാണ് പോയത്.
ഓക്കെ. ഈ കെയർ ഗീവറായി എത്ര കാലമായി താങ്കൾ ദുബായിൽ ജോലി ചെയ്യുന്നു?
ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് എന്നെ അവിടെ കൊണ്ടുപോയത്. ഞാനിപ്പോൾ ഒരു നാല് മാസമായതേ ഉള്ളായിരുന്നു അവിടെ പോയിട്ട്.
ഓക്കെ.
അപ്പോഴാണ് യൂറോപ്പിലോട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്, ശരിയാക്കി തരാമെന്ന് പറഞ്ഞത്.
ഓക്കെ. ശ്രേയ പണം വാങ്ങുന്നു. ആ ശ്രേയ പണം വാങ്ങിയതിനെ തുടർന്ന് പണം താങ്കൾ തിരികെ ആവശ്യപ്പെടുമ്പോഴാണോ ഈ സുനിലിനെ പരിചയപ്പെടുത്തുന്നത്?
അതെ അതെ, ഞാൻ പണം, അതായത് പോക്കോ നടക്കുന്നില്ല, എന്നാൽ പണമെങ്കിലും തിരികെ തരാമോ എന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് നമുക്ക് ഫിലിമിലൊരു ചാൻസ് വാങ്ങി തരാമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരുടെ ഫ്രണ്ടാണ് എ കെ സുനിൽ എന്ന് പറഞ്ഞാണ് നമ്മളെ പരിചയപ്പെടുത്തി തന്നത്.
അപ്പോൾ നവംബറിൽ നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം താങ്കൾ ദുബായിലെ ഫ്ലോറ കിർക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ എ കെ സുനിലിനെ കാണുന്നു. അവിടെ വെച്ച് സുനിൽ താങ്കളെ ഉപദ്രവിക്കുന്നു അല്ലേ?
അതെ അതെ,
അപ്പോൾ സുനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അന്നേരം സുനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഹോട്ടലിൽ പല സിനിമാ നടന്മാരുണ്ടായിരുന്നു.
നവംബർ ഏത് തീയതിയാണെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ അവരെയൊക്കെ കണ്ടിട്ടുണ്ട്. നവംബർ കറക്റ്റ് ഡേറ്റ് എന്ന് ചോദിച്ചാൽ നവംബർ ഫസ്റ്റ് ആദ്യം ആദ്യമാണ്.
നവംബർ ആദ്യത്തെ വാരം, ആദ്യത്തെ ആഴ്ച അല്ലേ?
അതെ അതെ.
അപ്പോൾ നവംബർ ആദ്യത്തെ ആഴ്ച ഹോട്ടലിൽ പോകുമ്പോൾ താങ്കൾ അന്ന് റൂമിലുണ്ടായിരുന്നത് ഈ സുനിൽ മാത്രമാണെന്നാണ് താങ്കൾ പറയുന്നത്. ബാക്കിയുള്ള താരങ്ങളെ ആരെയും താങ്കൾ താരങ്ങളെ കണ്ടു, പക്ഷെ താഴെയാണ് അവരിരുന്നത്.
ആ അതെ.
അന്ന് അവരാരും ഉപദ്രവിച്ചില്ല അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
ആ അപ്പോൾ
അതായത് ഈ ഈ കേസിലുള്ളവരല്ല, വേറെ ഈ ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഫിലിം സ്റ്റാർസ് എല്ലാം പോയി റൂം എടുക്കുകയും അവരുടെ പരിപാടികളൊക്കെ നടത്തുന്നതും.
ആ ഓക്കെ. അപ്പോൾ പക്ഷേ ആ ദിവസം താങ്കൾക്ക് ദുരനുഭവം നേരിട്ടത് സുനിൽ നിന്ന് മാത്രമാണ്.
അതെ.
അപ്പോൾ അതിനുശേഷം താങ്കൾക്ക് ഈ അനുഭവം ഉണ്ടായി. തിരിച്ച് ഹോട്ടലിൽ നിന്ന് വീട്ടിലേക്കാണോ വന്നത്? ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ ഈ കാര്യം പറഞ്ഞോ, സുഹൃത്തുക്കളോട്?
ആ ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ അപ്പം ദുബായ് ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
അതെന്താണ്?
ഞാൻ അവിടെ ദുബായിൽ തന്നെ റൂമിൽ പോയി. ഞാൻ അന്നേരം നമ്മൾ ഇങ്ങനത്തെ ഒരു പ്ലാൻ ഹസ്ബൻഡിനോട് പോലും പ്ലാൻ ചെയ്യാതെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പ്രവൃത്തിക്ക് പോയത്. പുള്ളിക്ക് താല്പര്യമില്ലാത്ത ഒരു ഫീൽഡാണ് സിനിമാ ഫീൽഡ്. അപ്പം അത് പുള്ളിയോട് പറയാതെ നമ്മൾ തന്നെ എടുത്ത തീരുമാനത്തിൽ പോയി പണി മേടിച്ചിട്ട് പുള്ളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി നമ്മളെ എന്തെങ്കിലും വഴക്ക് പറയുമെന്നുള്ള രീതിയിൽ ഞാൻ പുള്ളിയോട് പറഞ്ഞില്ല. അതങ്ങനെ തീർന്നു എന്ന് വിചാരിച്ചാണ് ഞാൻ മുമ്പോട്ട് പോയത്.
ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, താങ്കൾ ആ മുറിയിൽ പോകുമ്പോൾ താങ്കളുടെ കൺസെന്റ് ഇല്ലാതെയാണോ താങ്കളെ അദ്ദേഹം സമീപിച്ചത്?
കാരണം കുറച്ച് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അപ്പം സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത് അവിടെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഫുഡ് ഓർഡർ ചെയ്തു, ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. നമ്മളത് കുടിച്ച് വർത്താനം പറഞ്ഞപ്പോഴാണ് പുള്ളി കയറി എന്നെ പിടിച്ചത്.
ഓക്കെ.